കർത്താവ് നമുക്ക് ഓഫർ ചെയ്യുന്ന എന്താണ്? ഒരാനന്ദ നദിയാണ്. ഒരാനന്ദ നദി that gives you all kind of joy. It is not just some kind of എന്നാ ഒരു ചെറിയ ഒരു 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 സന്തോഷം എന്നുള്ളതല്ല. ആനന്ദ നദി, ആനന്ദ നദി. ഇനി ഐസയയുടെ ചാപ്റ്ററിൽ തന്നെ ഫോർട്ടി ഫോറിലെ വെള്ളത്തെക്കുറിച്ച് പറയുന്നത്, ഐസയ ചാപ്റ്റർ ഫോർട്ടി ഫോർ, അതിൻ്റെ നമ്മൾ മുമ്പേ വായിച്ച ഭാഗം തന്നെയാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ല, വിൻഡോസ് അട അടയ്ക്കാതെ തന്നെ ഇരിക്കുക. ഏ അവിടെ എന്താണ്? അവിടെ ഞാൻ വരണ്ട സ്ഥലത്ത് നീരൊഴുക്കുകളും പകരും, നിന്റെ സന്തതി മേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിൻ്റെ മേൽ എൻ്റെ അനുഗ്രഹങ്ങളെയും പകരും. എന്താണ് ആ നീരൊഴുക്കുകൾ എന്ന് പറയുന്നത്? It is the spirit, it is the spirit of the Lord. നിന്റെ സന്തതി മേൽ ഞാൻ എന്ത് ചെയ്യും? ആത്മാവിനെ പകരും. യോവേലിന്റെ പുസ്തകം രണ്ടാമത്തെ ഇരുപത്തിമൂന്നാം വാക്യത്തിലും എക്സാക്ട്ലി വെള്ളവും ആത്മാവും തമ്മിൽ യോജിപ്പിച്ചിരിക്കുകയാണ്. കർത്താവ് പറയുന്നത് എന്താണെന്നറിയാമോ? ഞാൻ വന്നത് പരിശുദ്ധാത്മാവിനെ നൽകാൻ വേണ്ടിയാണെന്നുള്ള യാഥാർത്ഥ്യം കർത്താവ് ജനത്തെ കൃത്യതയോടെ ഓർപ്പിക്കുകയാണ്. ഞാൻ വന്നത് പരിശുദ്ധാത്മാവിനെ നൽകാനാണ്. എങ്ങനെ? അത് ജീവനദിയാണ്, ജീവജല നദിയാണ്. അത് ചെറിയ ഒരു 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 ഗ്ലാസ്സിലോ ബക്കറ്റിലോ കൊണ്ടുപോവുകയല്ല. It is rivers of living water, rivers, rivers, നദികളാണ്. എന്ന് പറയുന്നത് if any man thirst, ആരെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ, ഇത് കർത്താവ് പറയുന്നത് വളരെ റിലീജിയസ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയോടാണ് നമ്മൾ മനസ്സിലാക്കണം. ഇവൻ എവിടെ നിന്നാണ്? പല സ്ഥലങ്ങളിൽ നിന്ന്, രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും എന്തിനു വന്നിരിക്കുകയാണ്? അവന്റെ മതഭക്തി കൊണ്ട് വന്നിരിക്കുകയാണ്. കൂടാരപ്പെരുന്നാൾ ആചരിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. യെരൂശലേമിൽ തീർത്ഥാടനത്തിയ ജനങ്ങളാണ്. ഇവരൊക്കെ ദൈവവചനത്തെ പ്രമാണിക്കുന്ന ആളുകളാണ്, ഉപവസിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, ന്യായപ്രമാണത്തെ പഠിപ്പിക്കുന്നവരാണ്, ഇല്ലേ? അതിന്റെ കസ്റ്റോഡിയൻസ് ആണ്. ഇത് കർത്താവ് ചോദിക്കുകയാണ്, ഇതെല്ലാമായിട്ട് നിന്റെ ദാഹം തീർന്നു എന്ന്. കർത്താവ് ചോദിക്കുന്ന ചോദ്യം അതാണ്. Do you think that these this water will quench your thirst? ഈ ചെറിയ വെള്ളം, അല്ലെങ്കിൽ നിന്റെ റിലീജിയൻ, അല്ലെങ്കിൽ നിന്റെ പള്ളി, അല്ലെങ്കിൽ നിന്റെ തീർത്ഥാടനം, അല്ലെങ്കിൽ നീ വായിച്ചിട്ടുള്ള വേദപുസ്തകത്തിൻ്റെ ന്യായപ്രമാണം, അല്ലെങ്കിൽ you know നീ പറയുന്ന നിന്റെ ഉപദേശങ്ങൾ, നിന്റെ റബിമാര്, ഏ നിന്റെ പശ്ചാത്തലം, ഇതൊക്കെ നിന്റെ ദാഹം തീർക്കുന്നുണ്ടോ? God is asking. ഇത് എല്ലാവരോടും ചോദിക്കുകയാണ്. Even to the Pentecostal people. ഞാൻ ഈ പെന്തിക്കോസുകാരെ പറയുന്നത് പെന്തിക്കോ എന്നാന്ന് ചോദിച്ചാൽ പെന്തിക്കോസുകാരന് തന്നെ രക്ഷയില്ല, പിന്നെ ബാക്കിയുള്ളവർക്കുണ്ടോന്നുള്ളത് വെച്ചിട്ടുണ്ടോ? അല്ലാതെ പെന്തിക്കോസുകാരെല്ലാം മോശക്കാരായതുകൊണ്ടൊന്നുമല്ല. പെന്തിക്കോസുകാരന് പോലും രക്ഷയില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഞാനിപ്പോൾ എല്ലാവരും പെന്തിക്കോസുകാരെ എപ്പോഴും പറയുന്നത് പറയുന്നത് ആൾക്കാർ ഓ അത് പെന്തിക്കോസുകാരെ കുറിച്ചാണ്, ബാക്കിയുള്ളവർക്കൊന്നും കുഴപ്പമില്ല, അതൊന്നുമില്ല. എടാ, പെന്തിക്കോസുകാരൻ തന്നെ രക്ഷപ്പെടുന്നില്ല, പിന്നെ ബാക്കിയുള്ളവൻ്റെ കാര്യം എന്താണെന്ന് വെച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്, അല്ലേ? ആത്മാവിൻ്റെ ആളുകളെന്ന് അറിയപ്പെടുന്ന പെന്തിക്കോസുകാരന് തന്നെ രക്ഷയില്ല. So we are thirsty, we are thirsty, we feel thirsty. എന്തുകൊണ്ടാണ്? It all the things that we do, it doesn't quench the thirst inside us, അല്ലേ? നമ്മളുടെ സഭായോഗം കൊണ്ട് നമ്മൾ എന്താകുന്നില്ല. നമ്മളുടെ സഭായോഗം കൊണ്ടോ നമ്മളുടെ കുടുംബ പ്രാർത്ഥന കൊണ്ടോ നമ്മളുടെ നീതിബോധം കൊണ്ടോ ഒന്നും നമ്മളുടെ ഹൃദയത്തിൻ്റെ ദാഹം എന്ത് ചെയ്യുന്നില്ല, മാറുന്നില്ല. ഇതെല്ലാമായിട്ട് നിങ്ങളുടെ ദാഹം തീരുന്നില്ല. നിങ്ങൾക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ യഥാർത്ഥത്തിൽ കഴിയുന്നുണ്ടോ? ഏഹ് അപ്സ് ആൻഡ് ഡൗൺ. ഞാൻ പറഞ്ഞല്ലോ, ദാവീദിന്റെ ജീവിതത്തിൽ ഒരു ദിവസം ഗ്രാഫ് വളരെ ഹൈല, ഒരു ദിവസം ഏഹ് one day at the mountain top and the next day in the pit. ഈ ഒരു സ്റ്റേജ് എപ്പോഴും നമുക്കെല്ലാം ഉള്ള പ്രശ്നമാണ്. Every day we just go to bed and bed without satisfaction. We you know നമുക്കൊരിക്കലും എന്താ, എല്ലാ ദിവസവും വൈകുന്നേരം ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് അപ്സ് ആൻഡ് ഡൗൺ അല്ലേ? അതുകൊണ്ട് എന്തുണ്ടാകുന്നു? നമ്മുടെ ഹൃദയത്തിൽ ദാഹം. തലയിൽ ഈ വെള്ളം പിടിച്ചോണ്ട് പാടിക്കൊണ്ട് പോയെന്നറിയാമോ? സന്തോഷത്തോടെ രക്ഷയുടെ ഉറവുകളിൽ നിന്ന് ഞങ്ങൾ വെള്ളം കൊണ്ടുവരും. കർത്താവ് ചോദിക്കും, എന്ത് ചെയ്യടാ സന്തോഷം? കരഞ്ഞോണ്ടാണല്ലോ ഈ പാടുന്നത് തന്നെ, അല്ലേ? അത് തന്നെയല്ല, അടുത്ത വണ്ടി പിടിക്കാനുള്ള ധൃതിക്ക് ഏറ്റവും യോഗം തീരുകയല്ലേ എല്ലാം. പക്ഷെ പാടുന്നത് എന്താണ്? സന്തോഷത്തോടെ. പലപ്പോഴും ഈ പാട്ടുകളൊക്കെ നമ്മൾ പാടുന്നുണ്ടെങ്കിലും ഈ പാട്ടൊന്നും നമ്മുടെ ഹൃദയത്തിനോ ചിന്തയിലോ ഒന്നും ഇല്ല. യേശു മാത്രം മതി, യേശു മാത്രം മതി എന്നൊക്കെ പാടും. ഞാൻ പലപ്പോഴും ആളുകൾ ചോദിക്കുന്നുണ്ട്, കർത്താവ് പറയാ, എന്നാ പിന്നെ നീ മാത്രം മതി എന്ന് എന്നോട് പറഞ്ഞല്ലോ, എന്നാ നാളെ നിന്റെ ജോലി അങ്ങ് പൊക്കോട്ടെ, സമ്മതിച്ചോ എന്ന് ചോദിച്ചാൽ എന്തോ പറയും നമ്മൾ, അല്ലേ? എന്തോ പാടിയതെന്തോ, യേശു മാത്രം മതി, യേശു മാത്രം മതി. കർത്താവ് ഒന്ന് പറയാമെന്ന് വെച്ചു, മോനെ നീ പാടിയത് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്ക് വേണ്ടി നീ ഇത്രയും സഹിക്കാൻ തയ്യാറാണോ? ഒരു കാര്യം ചെയ്യുക, നാളെ നിന്നെ അങ്ങ് ടെർമിനേറ്റ് ചെയ്യുക. Are you happy? Eh happy? No. യേശു മാത്രം മതിയെന്ന് പാടാൻ നമുക്ക് യോഗ്യത ഉണ്ടാക്കുന്ന ലയണൽ റാവൻഹിൽ പറഞ്ഞൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. യേശു മാത്രം മതിയെന്ന് പറയാൻ ഒരുത്തന് യോഗ്യത ഉണ്ടാക്കുന്നപ്പോഴാണെന്നറിയാമോ, യേശു മാത്രമുള്ള അവസ്ഥയിലൂടെ അവൻ കടന്നു പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാത്തവൻ പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. ലയണൽ റാവൻഹിൽ പറഞ്ഞാണ്. നമ്മുടെ പ്രശ്നം, നമ്മൾ പാട്ട് പാടും അല്ലേ, പക്ഷേ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നമ്മളെന്താണ്? ദാഹിക്കുന്ന ആളുകൾ. സന്തോഷത്തോടെ രക്ഷയുടെ ഉറവുകളിൽ നിന്ന് വെള്ളം കൊണ്ടുവരുമെന്നൊക്കെ പാട്ട് പാടിയെങ്കിലും ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ ദിവസത്തിൽ നിങ്ങൾ ഈ പാട്ട് പാടിയിട്ട് പോവുക, നാളെ നിങ്ങളെന്തോ ചെയ്യും? കഴിഞ്ഞ ഒരാഴ്ച കൂടാരപ്പെരുന്നാളുണ്ടായിരുന്നു, വിശുദ്ധ സഭായോഗം ഉണ്ടായിരുന്നു, വലിയ സന്തോഷമായിരുന്നു. What you going to do tomorrow? ഈ വെള്ളത്തിലെ ഈ നിങ്ങളിപ്പം ശിലാംകുളത്തിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളമുണ്ടല്ലോ, you are going to pour it somewhere and what you will do next? നീ അടുത്തതായിട്ട് എന്തോ ചെയ്യും? നാളെ നിങ്ങൾ എങ്ങനെ ജീവിക്കും? ഉള്ളിലിരുന്ന് തേങ്ങുന്ന, ഹൃദയത്തിൽ എപ്പോഴും ദാഹിക്കുന്ന ആ ആത്മാവിനെ, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ആഗ്രഹിക്കുന്ന നമ്മുടെ ആത്മാവിനെ ശമിപ്പിക്കാനായിട്ട് നമുക്കിതിലേതെങ്കിലും ഒന്നുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ നമ്മളോട് എല്ലാവരോടും ചോദിക്കുക, പാപത്തിൻ്റെ പ്രലോഭനങ്ങളിൽ കർത്താവ് എങ്ങനെ ഞാൻ ഇതിനകത്ത് നിന്ന് വിടുതൽ പ്രാപിക്കുമെന്ന് നമ്മൾ ആത്മാർത്ഥതയുള്ളവരുടെ കാര്യം, മക്കളോട് ആത്മാർത്ഥതയോ ഉള്ളവ എത്രയോ പേര് കർത്താവെ ഇന്നും ഞാൻ ആ പറയരുതാത്ത കാര്യം പറഞ്ഞു, ഇന്നും ഞാൻ ആ ചെയ്യരുതാത്ത കാര്യം ചെയ്തു. അപ്സ് ആൻഡ് ഡൗൺ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ we feel thirsty. കർത്താവ് എന്നാ എനിക്ക് ഇതിൽ നിന്ന് ഒരു മോചനം പ്രാപിക്കാനായിട്ട് കഴിയുന്നത്? If you are thirsty, അല്ലാത്തവരുടെ കാര്യം കർത്താവ് ആലോചിക്കുന്നില്ല. കർത്താവ് പറഞ്ഞ അല്ലാത്ത ഒത്തിരി എണ്ണമുണ്ട് ഇവിടെ, കള്ളന്മാർ ഒത്തിരി ഉണ്ട്, ഞാൻ അവരുടെ കാര്യമൊന്നുമല്ല. If any man is thirsty, ഓ ഏതെങ്കിലും ഒരുവൻ ദാഹിക്കുന്നുവെങ്കിൽ let him come to me. ദാഹിക്കുന്നവൻ എൻ്റെ അടുത്തേക്ക് വരട്ടെ. First of all come to me, അല്ലേ? എൻ്റെ അടുത്തേക്ക് വരട്ടെ. What does it mean? നീ പോകുന്ന വഴിയെ പോയി കഴിഞ്ഞാൽ പറ്റത്തില്ലെന്നുള്ളതാണ്. If you want to come to Jesus, ഞാൻ വിശ്വാസികളോടാണ് പറയുന്നത്. നമ്മൾ എന്നാ കാര്യം എന്നറിയാമോ? Many times we are going away from Jesus, opposite direction. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ടും പോകുന്നത് കർത്താവിന് ദൂരെ ആയിരിക്കും. കർത്താവ് പറയുന്നത് എന്നറിയാമോ? If you are thirsty come to me എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ പൊക്കോണ്ടിരിക്കുന്ന വഴിയിൽ നിന്ന് തിരിയാനാണ് പറയുന്നത്. പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ നിന്ന് തിരിഞ്ഞു വരാനാണ് പറയുന്നത്. റൈറ്റ്? തിരിഞ്ഞു വരിക, അല്ലേ? That is very essential. That is very essential. You throw away those vessels that is within with in your hand. നീ ആ ചെറിയ കുപ്പിക്കകത്ത് വെള്ളവും കൊണ്ട് പോവല്ലേ, ഞാൻ ഇതും കൊണ്ട് രക്ഷപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് എറിഞ്ഞുകള. ഞാൻ ഇന്ന് എന്താണെങ്കിലും അത് ചെയ്യത്തില്ലെന്നും പറഞ്ഞ് നിന്റെ വിൽ പവറും കൊണ്ട് നീ പോവല്ലേ. കർത്താവ് പറഞ്ഞ് എറിഞ്ഞുകള. You come to me, you come to me, എൻ്റെ അടുത്ത് വാ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് trust. That says our trust. Come and trust. വരിക, നീ എന്നിൽ എന്ത് ചെയ്യുക? വിശ്വസിക്കുക, ആശ്രയിക്കുക. ഈ രണ്ട് കാര്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Because most of us do not trust in God. Many of us are not trusting Jesus for a victorious Christian life. നമ്മുടെ പ്രശ്നം അതാണ്. നമ്മളൊക്കെ പറയുമെങ്കിലും നമ്മളിൽ നല്ലൊരു ശതമാനം ആളുകളും വിക്ടോ വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം ജീവിക്കാൻ യേശുവിൽ നമ്മൾ ആശ്രയിക്കുന്നില്ല. പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ആശ്രയിക്കുന്നില്ല. കാരണം നമ്മൾ നമ്മുടെ will power വിട്ട് കളയുന്നില്ല. നമ്മൾ ചിന്തിക്കുന്നത് ഞാനിത് ശരിയാക്കി എടുക്കുമെന്ന്, നാളെ ഇതെല്ലാം ശരിയാകുമെന്ന്, I will make it, I will manage, I will do that. You cannot. നമ്മൾ ആശ്രയിക്കുന്ന സകല കാര്യങ്ങളും it is perishing. What Jesus is asking, if any man come to me, ആരെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. നമുക്ക് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പ്രിയമുള്ളവരെ, വാക്കുകളെ കേട്ട് കേട്ട് നമ്മൾ പോവുകയല്ല. I really want to see that we are coming to Jesus. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിശ്വാസികളോടൊന്നുമല്ല. I talk to the people who consider ourselves as spiritual. നമ്മളൊക്കെ സ്വർഗത്തിൽ പോകുന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ നമ്മുടെ റിലീജിയൻ, പെന്തിക്കോസ് റിലീജിയൻ ഉൾപ്പെടെയുള്ള ഒരു റിലീജിയനും നമ്മുടെ ദാഹത്തെ ശമിപ്പിക്കുന്നില്ല. നമ്മുടെ ദാഹത്തെ ശമിപ്പിക്കാൻ കഴിയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ യാത്രയിൽ നിന്ന് നമ്മൾ തിരിഞ്ഞ് അവനിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ച് ആശ്രയിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയപ്പെട്ട് ജീവജലത്തിൻ്റെ നദികൾ നമ്മിൽ നിന്നൊഴുകുമ്പോൾ മാത്രമാണ്. പ്രിയമുള്ളവരെ, കർത്താവ് ഭൂമിയിലേക്ക് വന്ന് പരിശുദ്ധാത്മാവിൽ അവൻ ഉരുവായി, അവൻ വളർന്നു, എല്ലാം ശരിയാണെങ്കിലും അവൻ പരിശുദ്ധാത്മാവിന് കീഴ്പ്പെട്ടവനായി, അവൻ പരിശുദ്ധാത്മാവിൽ കാര്യങ്ങളെ ചെയ്യുന്നവനായി, നന്മ ചെയ്യുന്നവനായി നമ്മുടെ ഇടയിൽ പാർന്നു. He is an he is the anointed, he is the Messiah. Messiah എന്ന് പറഞ്ഞാൽ തന്നെ അനോയിൻറ്റഡ് എന്നാണ്. അവൻ അയക്കപ്പെട്ടവനാണ്, അയക്കപ്പെട്ടവൻ. എന്നാൽ അവൻ അയക്കപ്പെട്ടവൻ മാത്രമല്ല, അവൻ പരിശുദ്ധാത്മാ ദാനം നൽകുന്നവനുമാണ്. He is the anointed. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ദൈവം ഭൂമിയിലേക്ക് വന്നത്, കർത്താവ് ഭൂമിയിലേക്ക് വന്നത് അവൻ്റെ ജഡത്തിൽ അവൻ ആയിരുന്നപ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് പരി പകരമായിട്ട് അവൻ മരിച്ചു. നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മൾക്ക് വീണ്ടെടുപ്പ് നൽകി. എന്നാൽ അവൻ നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം, അവൻ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി. വെറുതെ മുങ്ങിയതുകൊണ്ട് കാര്യമൊന്നുമില്ല. നമ്മളൊക്കെ മുങ്ങിയവരാണ്, എല്ലാവരും സ്നാനമേറ്റവരാണെന്നാണ് എൻ്റെ ചിന്ത. ആയിരിക്കാം, അല്ലായിരിക്കാം, it doesn't matter. സ്നാനമേറ്റത് വരുവാനുള്ള കോപത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഇതേ ഉള്ളൂ മാർഗം. എന്നാൽ മുങ്ങിയേക്കാമെന്ന് വെച്ചാണെങ്കിൽ ആ മുങ്ങൽ കൊണ്ട് എന്താ ഗുണം? അണലിയുടെ സന്തതി ഏത് വെള്ളത്തിലിട്ടാലും ഏത് വെള്ളത്തിൽ മുക്കിപ്പൊക്കിയാലും അവൻ്റെ സ്വഭാവം മാറുന്നില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് അണലിയുടെ സന്തതിയെപ്പോലും വ്യത്യാസപ്പെടുത്തുന്നവനാണ്. യഥാർത്ഥത്തിലുള്ള വീണ്ടും ജനനം പ്രാപിച്ചു പിശാചിൻ്റെ സന്തതിയായിരുന്നവൻ ദൈവത്തിൻ്റെ സന്തതിയായിത്തീരുന്നതാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ഉയരത്തിൽ നിന്നുള്ള ജനി ജനനം, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. ബോൺ ഓഫ് the spirit, പരിശുദ്ധാത്മാവിനാൽ ജനിച്ചു. Baptized in the Holy Spirit, പരിശുദ്ധാത്മാവിൽ സ്നാനമേറ്റവൻ, ആത്മസ്നാനം പ്രാപിച്ചവൻ, അവന് മാത്രമേ വിക്ടോറിയസ് ആയിട്ട് ജീവിക്കാനായിട്ട് കഴിയത്തുള്ളൂ. റിലീജിയൻ്റെ, മതത്തിൻ്റെ, നമ്മുടെ സഭയുടെ, സമൂഹത്തിൻ്റെ ധാരണകളോ നിയമങ്ങളോ കടിച്ചു പിടിച്ച് നമ്മൾ കുറേ നാൾ നേടിയെടുത്തതായിട്ടുള്ള നമ്മുടെ നീതി പ്രവർത്തികളോ ഒന്നും വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉദാഹരണമല്ല. ദാഹിക്കുന്നവൻ അവൻ പോയിക്കൊണ്ടിരിക്കുന്ന ജഡിക മാർഗത്തിൻ്റെ, അവൻ പോയിക്കൊണ്ടിരിക്കുന്ന സ്വയനീതിയുടെ മാർഗത്തിൻ്റെ, അവരെല്ലാവരും ചിന്തിച്ചത് അവരെ നന്മ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്, അവരെല്ലാവരും ചിന്തിച്ചത് രക്ഷയുടെ സന്തോഷം അവരുടെ തലയിലുണ്ടെന്നാണ്. ഒന്നുമില്ല. അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് തേങ്ങുന്ന ഒരു ആത്മാവുണ്ട്. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയാത്ത ദാവീദിനെ പോലെ അപ്സ് ആൻഡ് ഡൗൺസ് ഉള്ള ആത്മാവ് വേദനിക്കുന്ന, കരയുന്ന ഒരവസ്ഥ. നമുക്ക് ദാവീദ് പറഞ്ഞതുപോലെ, കർത്താവെ, സ്ഥിരമായൊരു ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുക്കണമേ. Cleanse me O Lord, give me a clean heart. കർത്താവെ, കളങ്കമില്ലാത്തൊരു ഹൃദയത്തെ എനിക്ക് നൽകണമേ. അന്തരംഗത്തിലെ ജ്ഞാനം എന്നെ ഗ്രഹിപ്പിക്കണമേ. നമ്മൾ ആ വിഷയങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചല്ലോ. And what is needed is a new renew my spirit. കർത്താവ് നമ്മുടെ ആത്മാവിനെ പുതുക്കുന്ന ഒരു stage. And filling us with his Holy Spirit. ദാഹിക്കുന്ന ഏവനും എൻ്റെ അടുക്കൽ വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവരുള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. Springs of water. ചെറിയ അവസ്ഥയല്ല ആത്മാവ് നമുക്ക് നൽകുന്നത്, ചെറിയ അവസ്ഥകളല്ല, ആനന്ദ നദി. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ എത്ര പേര് കർത്താവിനോട് പറയും, കർത്താവേ, ഞാനൊരു ചെറിയ പാത്രത്തിനകത്ത് വെള്ളം കൊണ്ടൊക്കെ പലപ്പോഴും പോയിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കുടിക്കാനായിട്ട് ഒന്ന് രണ്ട് അന്യഭാഷ ഞാൻ കാണാതെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതല്ല കർത്താവ് നോക്കുന്നത്. What God is looking, it is much much more than that. It is springs of living waters. കർത്താവ് പഴയ നിയമത്തിലെ ഓരോ സ്ഥലങ്ങളിലും വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ, തിരുവെഴുത്തുകളിൽ ആത്മാവിനെ കുറിച്ച് പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നത് വറ്റിപ്പോകാത്ത ഉറവുകളാണ്. ഓ ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ, ആ വറ്റിപ്പോകാത്ത ഉറവ ഒരു ഗ്ലാസ്സിലെ വെള്ളം കുടിക്കുന്നത് പോലെയല്ല, നിരന്തരമായിട്ട് പരിശുദ്ധാത്മാവിൽ കുളിച്ച് കയറുന്ന ഒരവസ്ഥ. നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കാം, എല്ലാവരും. ഹല്ലേലൂയ. കർത്താവ്, ഞങ്ങൾക്ക് ഇന്ന് ആവശ്യമുള്ളത് വറ്റിപ്പോകാത്ത ആ വലിയ ഉറവയാണ്. കർത്താവെ, ഞങ്ങൾ ഒരു ഗ്ലാസ്സിലെ വെള്ളം കൊണ്ട് പലപ്പോഴും തൃപ്തിപ്പെട്ടു പോയിട്ടുണ്ട്. കർത്താവെ, അതല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. We need the streams of living water, rivers of living water. കർത്താവെ, ആനന്ദ നദി കൊണ്ട് ഞങ്ങളെ നീ കുളിപ്പിക്കണമേ കർത്താവെ. നിന്റെ സന്നിധിയിലെ ആ ഉന്മാദമായ അവസ്ഥയിലൂടെ നീ ഞങ്ങളെ നടത്തണമേ കർത്താവെ. ഓ ഹല്ലേലൂയ. ഒച്ചത്തിൽ തന്നെ കർത്താവിനോട് പറ, എന്തിനാ നമ്മളിങ്ങനെ ഓ നാക്കടച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാ നമ്മൾ ഒരു വാക്ക് ഒരു വാക്ക് കൊണ്ട് കാര്യങ്ങളെ നിർത്തുന്നത്? Why don't you just pour out your heart before the Lord? നിങ്ങളുടെ ഹൃദയത്തെ എന്തുകൊണ്ട് ദൈവത്തിന്റെ സന്നിധി നിങ്ങൾക്കൊന്ന് പകർന്നുകൂടാ? If you are thirst, നിനക്ക് ദാഹമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ വഴിക്ക് പോകാം. നിങ്ങൾക്ക് ദാഹമുണ്ടെങ്കിൽ കർത്താവ് പറ, കർത്താവേ, ഞാൻ ഈ ചെറിയ കുപ്പിക്കകത്തൊരു വെള്ളം കൊണ്ട്, ശീലോഹംകുളത്തിലെ വെള്ളം കൊണ്ട് ഇതുവരെ നടക്കുകയായിരുന്നു, എനിക്ക് നിന്നെ പ്രസാദിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ എപ്പോഴും ഈ അണലിയുടെ സന്തതിയായിട്ട് തന്നെ കഴിയായിരുന്നു. എനിക്ക് യഥാർത്ഥത്തിലുള്ള അതിനെ നശിപ്പിച്ചു കളയുന്ന ഒരു സ്നാനം എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ അന്യഭാഷയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കർത്താവെ, എൻ്റെ സ്വഭാവത്തെ നശിപ്പിക്കുന്ന അണലിയുടെ സന്തതിയെ രൂപാന്തരപ്പെടുത്തുന്ന അത്ര ശക്തമായ ഒരു പരിശുദ്ധാത്മ വ്യാപാരം എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കർത്താവ്, ഇന്ന് രാത്രിയിൽ ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ശക്തമായ ഒരു പരിശുദ്ധാത്മ വ്യാപാരത്തിന് വേണ്ടി. Glory, hallelujah, hallelujah, hallelujah. Everybody praise God for some time. Hallelujah, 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 hallelujah. Glory, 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 glory. I want to see that Jesus, your Spirit is pouring upon me and my people in a very special way. നിന്റെ കൃപയ്ക്കായി സ്തോത്രം യേശുവിന്റെ നാമത്തിൽ.